ഓണത്തിന്റെ തലേന്ന് തന്നെ തേങ്ങയൊക്കെ ചിരവി ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ രാവിലെ ആ പണി കുറഞ്ഞു കിട്ടുമല്ലോ. ഈ തേങ്ങ ചിരണ്ടൽ, തേങ്ങ വറക്കൽ, ഇങ്ങനത്തെ പണിയെല്ലാം വെച്ചാൽ കുറച്ച് സമയം പിടിക്കുന്ന കാര്യമാണ്. അപ്പോൾ അത് തലേന്ന് തന്നെ ചെയ്ത് വെച്ചാൽ സംഭവം എളുപ്പമായി. എളുപ്പമായി എന്ന് വെച്ചാൽ ഓണത്തിന്റെ ദിവസം. പിന്നെ കുമ്പളങ്ങ, നരയും കുമ്പളങ്ങ എന്നാണ് ഇവിടെ പറയുക, അത് മുറിച്ചിട്ട് വേവിക്കാൻ വെച്ച് കുറച്ച് എടുത്തിട്ടല്ലോ പച്ചടിക്ക് വേണ്ടിയിട്ട് ആടെ എടുത്ത് വെച്ച് തൈര് ഒഴി തണിഞ്ഞതിന് ശേഷം തൈര് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. നാളെ തേങ്ങയൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെക്കും. പിന്നെ ഉള്ളത് തേങ്ങയും വറക്കണം. പിന്നെ പയറ്, ചെറുപയർ പരിപ്പില്ലേ, പായസം വെക്കണ്ടേ, അത് രണ്ടും അവിടെ വറുത്ത് വെക്കണം. ഈ വറുത്തെടുക്കലെന്ന് വെച്ചാൽ കുറച്ച് മെന സമയം പിടിക്കുന്ന പണിയല്ലേ, അത് വേഗം അങ്ങ് ചെയ്ത് വെക്കാം. പായസമെല്ലാം ബാക്കിയുള്ളതെല്ലാം നാളെ രാവിലെ ഞാൻ ചെയ്യൂലു. പായസമൊക്കെ പിന്നെ രാവിലെ ഫസ്റ്റ് ഞാൻ പായസം വെക്കുക. കാരണം രാവിലെയൊക്കെ കുറേ ആൾക്കാരെല്ലാം വരും. അപ്പോൾ അത് നമുക്ക് രാവിലെ തന്നെ അവർക്ക് ഓരോ ഗ്ലാസ് പായസമെല്ലാം കൊടുത്തൊരു സന്തോഷമല്ലേ. അതിന്റെ ഇടയ്ക്ക് അടുക്കളേന്റെ കോലം ഒരു യുദ്ധം കഴിഞ്ഞ സ്ഥലം പോലെയാ. പക്ഷെ ശരിയാക്കാം, എല്ലാം ക്ലീൻ ചെയ്ത് വെക്കണമല്ലോ. അതിന്റെ ഇടയ്ക്ക് പൂവും കൊണ്ടുവന്നു കേട്ടാ.